ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ മത്സരത്തിലൊരു Rohit Sharma യുടെ ഒരു തകർപ്പൻ പ്രകടനം കണ്ട മത്സരത്തിൽ ഇന്ത്യ മികച്ചൊരു വിജയം സ്വന്തമാക്കി. ഇനി മൂന്നാമത്തെ മത്സരം നാളെ അഹമ്മദാബാദിൽ നടക്കാൻ ഇരിക്കുകയാണ്.
ഉം.
ഇന്ത്യനെ സംബന്ധിച്ചൊരു ക്ലീ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ ഒരു ഒരു സാങ്കേതികമായിട്ട് മത്സരം പൂർത്തിയാക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ള ഒരു വാമപ്പ് എന്ന രീതിയിലായിരിക്കും ഇന്ത്യ മത്സരത്തെ സമീപിക്കുന്നത്.
അവസരമാണ്. ഉം.
അതേസമയം ഇംഗ്ലണ്ടിനെ വൈറ്റ് വാഷ് ചെയ്യുക എന്നൊരു ലക്ഷ്യം കൂടി, ഒരു ആധിപത്യം കംപ്ലീറ്റ് ആയിട്ട് സ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇന്ത്യക്ക് ഉണ്ടാവും.
തീർച്ചയായും.
അതേസമയം ഇംഗ്ലണ്ടിന് തിരിച്ചു വരണം, ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് എന്തെങ്കിലും ഒരു ഇൻറ്റൻറ്റ് ജയിക്കാനുള്ള ഒരു ഇതുണ്ട് എന്നുള്ളത് കാണിക്കണം.
ഉം.
അപ്പോൾ എന്തൊക്കെയായിരിക്കും ഇന്ത്യനെ സംബന്ധിച്ച് നാളെ ടീമിലൊക്കെ വരാനുള്ള മാറ്റങ്ങൾ?
ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ സാധാരണഗതിയിൽ രണ്ട് മ- ഒരു മൂന്ന് മത്സര പരമ്പരയിൽ ഈ പരമ്പര തി- പിന്നെ ഒരു ടീം സ്വന്തമായി കഴിഞ്ഞാൽ അടുത്ത മത്സരത്തിൽ പ്രസക്തി ഉണ്ടാവില്ല. പക്ഷേ ഈ മത്സരം അങ്ങനല്ല. ഇംഗ്ലണ്ടിന് എന്തായാലും ജയിച്ചേ പറ്റൂ. കാരണം ചാമ്പ്യൻസ് ട്രോഫി അടുത്ത ആഴ്ച നടക്കാൻ പോ തുടങ്ങാൻ പോയി പോകുമ്പോൾ ഒരു ആത്മവിശ്വാസത്തോടെ ടൂർണമെൻറ്റ് ഇറങ്ങണമെങ്കിൽ ഇംഗ്ലണ്ടിന് ജയിച്ചേ പറ്റൂ. അപ്പോൾ ഇംഗ്ലണ്ട് എന്തായാലും ജയത്തിന് വേണ്ടിയാണ് ഇറങ്ങുന്നത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ഒരു ജയത്തിനുള്ള ഇന്റൻഷൻ ഒന്നും കണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അവരുടെ കളിയിൽ ബാറ്റിംഗ് നിരയിലൊക്കെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഉം, പിന്നെ ഓർഡറും താരങ്ങളൊക്കെ ബാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ജയിക്കാനുള്ള തുറ കണ്ടില്ല. പക്ഷെ നാളെ അവർക്ക് എന്തായാലും ജയിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പരമ്പര മൂന്നേ പൂജ്യത്തിന് തോറ്റിട്ട് ചാമ്പ്യൻസ് ട്രോഫിക്ക് പറഞ്ഞാൽ അത് ഇംഗ്ലീഷ് ടീമിനെ മാനസികമായിട്ട് തളർത്തുന്ന കാര്യമായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞാൽ തന്നെയാണ് ഒരു കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ ടീം ഏകദിന ക്രിക്കറ്റ് കളിക്കുന്നത്.
അതെ, തീർച്ചയായും.
ആദ്യത്തെ രണ്ട് മത്സരം ജയിച്ച് തന്നെ പരമ്പര സ്വന്തമാക്കി. അതിലേറ്റവും വലിയ കാര്യം രോഹിത് ശർമ്മയൊക്കെ ഫോമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പം ഇനി ഇന്ത്യ മൂന്നാം മത്സരത്തിന് ഇന്ത്യക്ക് പിന്നെ ഈ ന- കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ നന്നായിട്ട് കളിച്ച താരങ്ങൾക്ക് വിശ്രമം കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം അതിനൊരു സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഒരു മൂന്ന് താരങ്ങളൊക്കെ മാറ്റം വന്നേക്കാം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഗില്ല്, ശ്രേയസ് അയ്യർ, നമ്മുടെ അക്സർ പട്ടേൽ, ഇവർക്കൊക്കെ വിശ്രമം അനുവദിച്ചേക്കാം. പിന്നെ ഷമിക്ക് പകരം ചിലപ്പം അർഷ്ദീപ് കളിക്കാം. ഷമിക്കോ അല്ലെങ്കിൽ ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് കളിക്കാൻ ചാൻസ് ഉണ്ട്.
ഹർഷിത് റാണയ്ക്ക് പകരം
ഷമിക്ക് ചിലപ്പോൾ വിശ്രമം കൊടുത്താലും അത്ഭുതപ്പെടാനില്ല,
ഇല്ല, ഷമിക്ക് പക്ഷെ ഒരു മത്സരം കൂടി കളിപ്പിക്കാൻ, ഷമീനെ കളിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഞാൻ എൻ്റെ ഒരു സംശ റൺസ് വഴങ്ങിയിട്ടുണ്ട്.
കാരണം കഴിഞ്ഞ മത്സരത്തിൽ റൺസ് വഴങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതെ
ആ പക്ഷെ ഒരു പരിക്ക് കഴിഞ്ഞ് വന്ന താരമാണെന്ന രീതിയിൽ ചിലപ്പോൾ ഒരു വിശ്രമം അനുവദിച്ചിട്ട് അർഷ്ദീപിനെ കളിപ്പിച്ചാൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല മാത്രമേ ഉള്ളൂ.
അതെ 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 തീർച്ചയായും.
ഇന്ത്യൻ ടീമിൻ്റെ കാര്യമാണ്, ടീം സെലക്ഷൻ എങ്ങനെയൊക്കെ കണ്ടറിയാനേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് കോഹ്ലിയാണ് ഇനിയിപ്പം ഫോമിലേക്ക് എത്തേണ്ടത്. അപ്പോൾ കോഹ്ലി എന്തായാലും ഉണ്ടാവും. ശ്രേയസ് അയ്യർ ആദ്യത്തെ രണ്ട് മത്സരവും പിന്നെ താൻ ഫോമിലാണെന്നും ഇന്ത്യൻ ടീമിന് നിർണായകമായ ഒരു ഘടകമാണ്, ചാമ്പ്യൻസ് ട്രോഫിക്ക് നിർണായക ഘടകമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പം ശ്രേയസ് അയ്യറിന് പകരം നമുക്ക് ഋഷഭ് പന്തിനെ കളിപ്പിച്ചേക്കാം. പിന്നെ കെ എൽ രാഹുലിനെ പുറത്തിരുത്തുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കെ എൽ രാഹുലിനെ പുറത്തിരുത്തേണ്ട ആവശ്യമില്ല. കാരണം കെ എൽ രാഹുലിനും അവസരം തെളിയിക്കുക, കഴിവ് തെളിയിക്കാനുള്ള അവസരം കൊടുക്കേണ്ടതുണ്ട്.
അതെ, ഒരു അവസരം കൂടി കൊടുത്തേക്കാം.
അത് നാളെ എന്തായാലും കൊടുക്കണം. കാരണം രാഹുൽ രണ്ട് ഇപ്പോൾ
പക്ഷെ പിന്നൊരു മറ്റൊരു കാര്യമുള്ളത്, കെ എൽ രാഹുൽ ഇങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ബാറ്റിംഗ്, പ്രത്യേകിച്ച് ബാറ്റിംഗ് ഓർഡറിന്റെ കാര്യത്തിൽ പോലും ഒരു വിവാദമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായും ഉം.
അതായത് മിസ്മാനേജ് ചെയ്യാണ് കെ എൽ രാഹുലിനെ എന്ന തരത്തിലുള്ള വിവാ ഒരു വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ഉം.
ഈ സാഹചര്യത്തിൽ രാഹുലിൻ്റെ ഒരു മോശം ഫോം ഒരു പക്ഷേ ഋഷഭ് പന്തിനെ ഒരു അവസരം കൊടുക്കാനുള്ള സാധ്യതയിലേക്ക് എത്തിക്കാനുള്ള.
അതെ, അതിപ്പം നമ്മൾ പറഞ്ഞാൽ ശ്രേയസ് അയ്യറിന് പകരം ഋഷഭ് പന്തിനെ കളിപ്പിച്ചാൽ മതിയല്ലോ. ഈ ബാറ്റിംഗ് ഓർഡർ ചിലപ്പം നാളെ ഒരു വലിയ മാറ്റം എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ
കാരണം കെ എൽ രാഹുലിനെ വീണ്ടും പഴയ പൊസിഷനിൽ കിട്ടാൽ അദ്ദേഹം തിളങ്ങി കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വീണ്ടും കൺഫ്യൂഷനാവും. ഇപ്പോഴത്തെ ഈ കളിയിലൊക്കെ രോഹിത്തും ഗില്ലും ഓപ്പണിംഗ് ഇറങ്ങി ശ്രേയസ് ഇറങ്ങുന്നു, ഈ ഒരു ഓർഡർ ക്ലിയറാണ്. പിന്നെ വിരാട് കോഹ്ലി വരുന്നു, ശ്രേയസ് വരുന്നു, നമുക്ക് ആ ഓർഡർ ക്ലിയറാണ്. അപ്പം അക്ഷർ പട്ടേലിന് ഇപ്പം ഒരു അവസരം കൊടുത്ത് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നാലാമനായിട്ട് ഋഷഭ് പന്ത് വരാൻ സാധ്യത ഉണ്ട് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ആ ശ്രേയസ് ആയിരുന്നു എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം കെ എൽ രാഹുലിനെ പിന്നെ നാളെ കളിച്ച് കളിപ്പിച്ച് പിന്നെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവന്ന് കളിപ്പിച്ച ശേഷം അദ്ദേഹം ഫോമിലായാലും ഇപ്പം നമ്മൾ പറഞ്ഞ ഈ വിവാദങ്ങൾക്കെല്ലാം ചൂട് പകരുകയുള്ളൂ.
അതെ
കാരണം ബാറ്റിംഗ് ഓർഡറിലെ പ്രശ്നങ്ങൾ രാഹുലിനെ ബാധിച്ചതെന്ന് വരും. അപ്പം രാഹുലിനെ പിന്നെ ഓപ്പണിംഗ് അല്ലെങ്കിൽ വൺ ഡൗണൊക്കെ ഇറക്കേണ്ടി വരും.
അതെ.
ആ ഒരു ക- അനാവശ്യമായ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യൻ ടീം അങ്ങനത്തെ വള്ളിയൊന്നും പിടിക്കില്ല നമുക്ക് പറയാം. അങ്ങനെ അവർ ചെയ്യും, അവരങ്ങനെയാണ് ചെയ്തു വരുന്ന ഒരു രീതി. അപ്പോൾ അതുണ്ടാവില്ല. അപ്പം നമുക്ക് ശ്രേയസ് കളിച്ചേക്കാം, പിന്നെ അക്ഷർ പട്ടേലിന് പകരം നമുക്ക് വാഷിങ്ടൺ സുന്ദറിനെ കളിപ്പിച്ചേക്കാം. ഗില്ലിനും ശ്രേയസിനും പിന്നെ ഏഹ്, അക്ഷർ പട്ടേലിനും ഞാനൊരു വിശ്രമം കാണുന്നത്. കാരണം അവർ മൂന്ന് പേരും ആദ്യത്തെ രണ്ട് മത്സരത്തിൽ ചത്ത് പണിയെടുത്തിട്ടുണ്ട്, ആ കഴിവ് തെളിയിച്ചിട്ടുണ്ട്, നമ്മൾ ഫോമിലാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇനി പുറത്തിരുന്ന് കളി കണ്ടാൽ മതി, മൂന്നാം മത്സരത്തിന് അവർ ഓക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമാണ് ചിലപ്പം അവർ ഒരു നമ്മൾ പറഞ്ഞ പോലെ അധികം മത്സരങ്ങൾ വന്നിട്ടില്ല. ഏകദേശം ഓർമ്മയിൽ വളരെ കുറച്ച് മത്സരങ്ങളെ ഇപ്പോൾ ഇന്ത്യ കളിച്ചിട്ടുള്ളൂ കഴിഞ്ഞ ഒരു- ഒരു രണ്ട് വർഷത്തിനിടയിൽ തന്നെ, ആ, കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരു വർഷമായിട്ട്. അപ്പം ഒരു ഈ മത്സരം കൂടെ കളിപ്പിച്ചിട്ട് തന്നെ ആ ഒരു ഫോം ഫുൾ എനർജിയോടെ തന്നെ ടീമിനെ കൊണ്ടുപോകണ കാര്യത്തിൽ അത് നമുക്ക് വ- കാണേണ്ടി വരും. നാളെ ടീം സെലക്ഷനിൽ മാത്രമേ അറിയാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും.
പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ വിരാട് കോഹ്ലിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ്, Rohit Sharma കഴിഞ്ഞ മത്സരത്തിലൊരു മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് കോഹ്ലിക്ക് ഒരു അമിത സമ്മർദ്ദമായി മാറുന്നുണ്ടോ? അതായത് ഒരു ഫോക്കസ് കോഹ്ലിയിലേക്ക് മാത്രമായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഒരിക്കലും അല്ല, തീർച്ചയായും അതുണ്ടാവും.
പ്രത്യേകിച്ച്
ഈ പറഞ്ഞ പോലെ ഫോക്കസ് കോഹ്ലിയിലുണ്ടാവും, പക്ഷേ അധികം സമ്മർദ്ദമല്ല. കോഹ്ലിക്ക് ഒരു പക്ഷേ ഫ്രീ ആയി കളിക്കാം. രോഹിത് അവിടെ ഓപ്പണിങ്ങിൽ ഇറങ്ങിയിട്ട് സീനിയർ താരങ്ങൾ രണ്ടും പിന്നെ വെറുതെ പോകുന്നു അറിയില്ലല്ലോ.
ഇപ്പോൾ അത് അതേ അത് ഞാൻ ആ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം ഇപ്പോൾ എല്ലാവരും രോഹിത്തിനെ പുകഴ്ത്തുന്നു, രോഹിത്തിനെ കുറിച്ച് സംസാരിക്കുന്നു, അതോടൊപ്പം തന്നെ കോഹ്ലി മോശം ബാറ്റിംഗ് ആണ് എന്നെടുത്ത് പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അതിന് അല്ല, അതിപ്പോൾ ഒറ്റ മത്സരം കൊണ്ടാണ് രോഹിത് ആ,
അതായത് രോഹിത് രോഹിത്തിനെ രോഹിത്തിനെ പ്രകടനത്തെ വിലയിരുത്തിയിട്ട് കോഹ്ലിനെ കോഹ്ലി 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 ആ ഒരു തരത്തിലൊരു താരതമ്യം ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
ഉം, മനസ്സിലായി മനസ്സിലായി. അതെ, അതിപ്പോൾ നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇട്ട് കാണുന്നതാണ്. അപ്പം കോഹ്ലി രോഹിത്തിനായിരുന്നു കൂടുതൽ പിന്നെ ചീത്ത കേട്ടോ കേട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ, രോഹിത്തിനൊരു മത്സരം കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
ഇപ്പം ഈ കഴിഞ്ഞ ആ കളിക്കാൻ പറ്റാതെ പോയി. അപ്പം വിരാട് അവിടെ കുറച്ചും കൂടി തമ്മിൽ ഭേദം വിരാടായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് മത്സരം കളിച്ച് രണ്ടാം മത്സരത്തിലാണ് രോഹിത് ഫോം ആയത്. ഒറ്റ മത്സരം കൊണ്ടാണ് വിമർശകരെല്ലാം വായടപ്പിച്ചിട്ട് രോഹിത്തിന് വീണ്ടും ജയ് വിളിപ്പിക്കാൻ തുടങ്ങിയത്. വിരാടിന് ആ ഒരു മത്സരം മതി. രണ്ട് മത്സരത്തിൽ ഇപ്പോൾ നാളത്തെ മത്സരത്തിൽ തന്നെ വിരാടിനെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നാളെ തിളങ്ങിയില്ലെങ്കിൽ തന്നെ ഇവിടെ രോഹിത് ഫോം ആയിട്ടുണ്ട്, മറ്റു താരങ്ങളൊക്കെ ഫോമിലാണ്. വിരാട് നാളെ അധികം സമ്മർദ്ദം തന്നെ ഫോക്കസ് ഒക്കെ വിരാട് തന്നെ ആയിരിക്കും, ഒരു സംശയമില്ല. എല്ലാം മുൻ താരങ്ങളും മറ്റു താരങ്ങളെല്ലാം ഈ ക്രി- ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം കോഹ്ലിയുടെ ആയിരിക്കും നോക്കുന്നത്. കോഹ്ലിയുടെ ഒരു ചെറിയ പിഴവ് പോലും നാളെ വലിയ വിമർശനങ്ങൾ വഴി വഴി ഉത്തരിക്കാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ശ്രീലങ്കയുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള രണതുംഗ പറഞ്ഞിട്ടുണ്ട് വിരാട് കോഹ്ലിനെ അങ്ങനെ വിരാട് കോഹ്ലിക്ക് അറിയാം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
രണതുംഗെ അതെ,
ഓവറായിട്ട് അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരനാണ്, അദ്ദേഹത്തിലേക്ക് ഓവറായിട്ടുള്ള ഒരു ഫോക്കസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും
ഒരു ടീം എന്ന രീതിയിൽ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫി പോലെ ഒരു ടൂർണമെന്റ് വരുന്ന സമയത്ത് ഒരു ടീം എന്ന രീതിയിൽ ഇന്ത്യയുടെ പ്രകടനത്തെയാണ് വിലയിരുത്തേണ്ടത്.
ഉം.
അതിനകത്ത് ഇപ്പോൾ വിരാട് കോഹ്ലിയോട് അദ്ദേഹം പറയുന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ താരങ്ങളോടും ബാറ്റിംഗ് എക്സ്പേർട്ടുകളോടൊക്കെ സംസാരിച്ചിട്ട് തൻ്റെ പ്രശ്നം എന്താണ് എന്ന് പരിശോധിച്ച് അത് അത് പരിഹരിക്കുക എന്ന രീതിയിലാണ് അത് വിരാട് കോഹ്ലി ചെയ്തോളും എന്നാണ് രണതുംഗ പറയുന്നത്.
സംസാരിക്കണം, ഐഡന്റിഫൈ ചെയ്യണം തന്നെയാണ്. തീർച്ചയായും ആ
അത് ബാക്കിയുള്ളവർ അതിന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല എന്നാണ് അതെ രണതുംഗ പറയുന്നത്.
ഒരാവശ്യമില്ല, അതന്നെ അത്രയേ ഉള്ളൂ. ഇപ്പം വി- രോഹിത് തിരിച്ചു വന്നത് നമുക്കറിയാം. രോഹിത്തിൻ്റെ ആ മറ്റേ പ്രതാപകാലത്തെ ആ ടച്ച്, പിന്നെ ഫ്ലിക്കുകളും പിന്നെ ലോഫ്റ്റുകളൊക്കെ ഇന്നലെ നമ്മൾ കണ്ടാണ്.
അതെ അതെ, നല്ല ആത്മവിശ്വാസത്തോടെ ഉള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കണ്ടത്.
കോഹ്ലിക്കും തീർച്ചയായും. ഇപ്പൊ കോഹ്ലി ഇപ്പം നാളത്തെ മത്സരത്തിൽ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ഇറങ്ങുമ്പം ഒരു വലിയ ടൂർണമെന്റ് നിൽക്കുന്ന ടെൻഷൻ ഒന്നും ഉണ്ടാവേണ്ട താരമല്ല കോഹ്ലി. അങ്ങനെ ഒരു ജൂനിയർ താരം, ഒരു യുവ താരമൊന്നുമല്ല.
അതെ, തീർച്ചയായും
ഈ ടൂർണമെന്റുകളൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ആയ താരമാണ്.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമാണ്.
അപ്പോൾ ആ ടൂർണമെന്റ് ഇറങ്ങിയിട്ട് തന്നെ ഫോമിൽ എടുക്കാൻ വിരാടിന് പറ്റും. ഇപ്പം നമുക്ക് പറയുമ്പോൾ യുവതാരങ്ങളൊക്കെ ഒരു വലിയ മത്സരത്തിന് പോകുമ്പം ഫോമിലില്ലെങ്കിൽ അവർക്ക് അവിടെ പോയിട്ട് എങ്ങനെ ആവുന്നൊരു ടെൻഷൻ ഉണ്ടാവും. വിരാട്ടിനെ സംബന്ധിച്ച് അങ്ങനെ ടെൻഷൻ ആവശ്യം നമുക്ക് വരുന്നില്ല. അദ്ദേഹം അത് കഴിവ് തെളിയിച്ചോളൂ. ഇപ്പോൾ പറഞ്ഞ പോലെ ഗില്ലും ശ്രേയസും രോഹിത്തും ഒക്കെ ഫോമിലേക്ക് കഴിയുമ്പോൾ കോഹ്ലിക്ക് സമ്മർദ്ദം കുറയുവാണ്. തൻ്റെ സ്വന്തം ശൈലിയിൽ ബാറ്റ് വീശാൻ വേണ്ടി പറ്റും.
തീർച്ചയായും, അതെ അതെ.
കാരണം ഇവരൊക്കെ ഇവിടെ ഉണ്ട്, ധൈര്യമുണ്ട്, ബാറ്റിംഗ് ലൈനപ്പ് അവിടെ ഉണ്ട്, ഒരു കട എന്താണ് പറയുന്നത് ശക്തമായ ബാറ്റിംഗ് ലൈനുണ്ട്.
അല്ല, അതേസമയം തന്നെ കോഹ്ലിക്ക് ഫോമിൽ എത്തുകയും വേണം. അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് വേണം. അത് അല്ല, അതാണ് പറഞ്ഞത്, സമ്മർദ്ദം ഉണ്ടാവാതെ തന്നെ.
കാരണം പ്രത്യേകിച്ച് ഒരു പതിനാലായിരം റൺസ് എന്നൊരു ഇതിനക അടുത്ത് നിൽക്കുകയാണ്, ഒരു വലിയ നേട്ടത്തിന് അടുത്ത് നിൽക്കുകയാണ്.
ഉം. ഉം.
സച്ചിൻ്റെ ആ ഒരു ആ ഒരു ലൈറ്റ് ഗ്രൂപ്പിലേക്ക് എത്താനുള്ള ഒരു ഇതിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കോഹ്ലിനെ സംബന്ധിച്ച് റൺസ് കണ്ടെത്തുകയും ചെയ്യണം.
തീർച്ചയായും. ഉം. ആ വിരാട് എത്തുകയും ചെയ്യും.
അതും പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും അത് എത്തുക തന്നെ ചെയ്യും. ഉം.
കാരണം കോഹ്ലിക്ക് ബാക്കിയുള്ള ഒരു ഫോമാണ് എന്ന് കരുതിയിട്ട് ആ, ആ തീർച്ചയായും, അതെ അതെ,
അല്ല, ഞാൻ പറഞ്ഞങ്ങനല്ല, നമ്മൾ സമ്മർദ്ദം അധികം സമ്മർദ്ദത്തിന് ആവശ്യമില്ല എന്നല്ലേ പറഞ്ഞത്. വിരാട് ഫോമിലാവുന്നില്ലേ ആ ഒരു സംശയം എനിക്കില്ല. വിരാട് ഫോമിലാവുകയും വേണം. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ രോഹിത്തിനെ കഴിഞ്ഞ് രോഹിത് ഇപ്പം ഈ അടുത്ത മത്സരത്തിൽ പിന്നെ തിളങ്ങാതെ പോകുന്നു, ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യത്തെ മൂന്ന് മത്സരം തിളങ്ങാതെ പോകുന്ന കരുതിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇന്നലെ ജയ വിളിച്ചവരൊക്കെ വീണ്ടും വിമർശിച്ചു വരില്ലേ? അത്രയേ ഉള്ളൂ.
തീർച്ചയായും
സീനിയർ താരങ്ങൾക്ക് അവരുടെ വിമർശനം അവർ ഓരോ മത്സരവും വിലയിരുത്തുന്ന സമയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സീനിയർ താരങ്ങളാണ്, യുവതാരങ്ങൾ ഒരു കഴിവുറ്റ ബെഞ്ച് നമുക്കുണ്ട്.
അതാണ് അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതാണ്.
മികച്ച യുവതാരങ്ങൾ ബാക്കിലുണ്ട് എന്നുള്ള രീ- ആ- അതാണ് ചർച്ച.
ആ അപ്പം ഇത് ഇവരിപ്പം കളിച്ച് ഇപ്പം രോഹിത് അടുത്ത രണ്ട് മത്സരം തോറ്റ് നമ്മൾ വീണ്ടും രോഹിത്തിനെ വിമർശിച്ചു വരും, മോശം ഷോട്ടുകൾ വിമർശിക്കും.
അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ അത്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീനിയർ താരങ്ങൾ ഉണ്ട് എന്ന് കരുതിയിട്ടൊരു മികച്ച ഭാവിയിലേക്കുള്ള ഒരു മികച്ച ടീമിനെ വാർത്തെടുക്കുന്നത് നമുക്കിങ്ങനെ ലൈറ്റ് ആക്കാൻ പറ്റില്ല.
അതാണ്, അത്രയേ ഉള്ളൂ.
അങ്ങനെ ലൈറ്റ് ആക്കുന്ന സമയത്ത് ഒരു ടീമിന്റെ പ്ര- മോശം പ്രകടനമാകുന്ന ഈ ട്രാൻസിഷൻ പീരീഡ് വളരെ ടീമിനെ ബാധിക്കുന്ന ഒരു സ- അവസ്ഥയിലേക്ക് എത്തും.
ആ നിർണായകമാണ് തീർച്ചയായും. ഈ രോഹിത്തിന് നമ്മൾ പറഞ്ഞ പോലെ
അതാണ് ഏ, ഈ ഒരു ട്രാൻസിഷൻ കൃത്യ സമയത്ത് നടക്കണം എന്ന രീതിയിലാണ് വിമർശനങ്ങൾ വരുന്നത്.
അതെ, അത് അത് വേണം
അതുകൊണ്ടാണ് ഓരോ ഇന്നിങ്സുകളും വിലയിരുത്തപ്പെടുന്നത്, ഓരോ ഇന്നിങ്സുകളും വിമർശിക്കപ്പെടുന്നത് അത് ആ ഒരു കാരണം കൊണ്ടാണ്.
തീർച്ചയായും. അതെ. ആ, അപ്പം അതാണ് പറഞ്ഞത്.
അതെ, അപ്പൊ അതിന്
ഇപ്പം രോഹിത്തിനൊപ്പം വിരാട്ടിന് തി- തിളങ്ങേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് സമ്മർദ്ദമില്ലാതെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങാൻ പറ്റും. നാളത്തെ മത്സരം കൊണ്ട് ഒരു ഡി- ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ട ആവശ്യമില്ല. രോഹിത്തിന് വിരാട്ടിനെ എഴുതി തള്ളേണ്ടതാണ് പറഞ്ഞത്. അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇറങ്ങി ഫോമിൽ എത്താൻ പറ്റും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇറങ്ങി ഫോമിൽ എത്തിയില്ലെങ്കിൽ വിരാട് തീർന്നു. അത് രോഹിത്തിന്റെ കാര്യം അത്രയേ ഉള്ളൂ. ഇന്നലത്തെ ഒരു സെഞ്ചുറി അവിടെ നമ്മൾ കൈയടിക്കാൻ വേണ്ടി പിന്നെ ഒരു റീപ്ലേ കാണാൻ വേണ്ടി അവിടെ കിടക്കുന്നേ ഉള്ളൂ. ചാമ്പ്യൻസ് ട്രോഫിയിൽ തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ രോഹിത്തും വിരാടും പിന്നെ ഈ ഏകദിന കരിയറിൽ നിന്ന് വിരമിക്കേണ്ടി വരുന്നില്ല. എനിക്ക് വലിയ സംശയം തോന്നുന്നില്ല. കാരണം അത് തന്നെയാണ് ഇപ്പം ടി ട്വൻ്റി കഴിഞ്ഞു ലോകകപ്പ് നേടിയവർ വിരമിച്ചു, ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞിട്ട് പരമ്പര അവസാനിക്കുമ്പോൾ കിരീടം നേടിയാലും ഇല്ലെങ്കിലും രണ്ടുപേരും എന്താണ് അനൗൺസ്മെന്റ് നടത്തുന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം അവരുടെ ടൈമായി, അവർ പീക്ക് ടൈമിലാണ് കളിക്കുന്നത്. അതിൻ്റെ പക്ഷേ ടെസ്റ്റ് ടെസ്റ്റ് ഫോർമാറ്റിൽ വിരമിച്ച ശേഷം ഈ വിരാടും രോഹിത്തും ഏകദിനത്തിൽ വിരമിക്കുന്നത് ഞാൻ കരുതുന്നത്. കാരണം രണ്ടുപേരും ഈ ഏകദിന ഫോർമാറ്റിലാണ് മികച്ച താരങ്ങളാണ് ടെസ്റ്റിനേക്കാളും. എനിക്ക് വിരാട് ടെസ്റ്റിനാണ് നമ്മൾ പറയുമ്പോഴും എനിക്ക് പേഴ്സണലി തോന്നുന്നതും പിന്നെ രോഹിത്തിൻ്റെ കേസിൽ എന്തായാലും പറയാം, ഒരു സംശയമില്ലാതെ പറയാം, ഏകദിന താരമാണ്.
ഏകദിന ബാറ്ററാണ്.
അപ്പം അദ്ദേഹം ഇനിയും കളിച്ചേക്കാം. പക്ഷേ ഈ ഫോമിലല്ലാണ്ട് കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു താരങ്ങളായിട്ട് എനിക്ക് വേറെ തോന്നുന്നില്ല. കാരണം ധോണിയുടെ ഒരു കാലയളവിലാണ് ഇവരൊക്കെ വളർന്നു വന്നത്. ധോണി ടീമിനെ വളർത്തുന്നതും സീനിയർ താരങ്ങളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് ഇവർക്കൊക്കെ അറിയാം.
ആ ഒരു രീതിയുണ്ടല്ലോ, നമ്മൾ പുകൾപെറ്റ ഒരു വലിയൊരു നിരയെ രോ വിരാട് ധോണി ലാ അവസാന നിമിഷങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നറിയാം. അപ്പോൾ അതൊക്കെ കൺമുന്നിൽ കണ്ടു വളർന്നൊരു താരങ്ങളാണ് വിരാടും രോഹിത്തും. അപ്പോൾ അവർ കടിച്ചു തൂങ്ങി നിൽക്കുന്നൊരു ഇതെനിക്ക് തോന്നുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ തന്നെ ഈ രണ്ട് താരങ്ങൾ തിളങ്ങാൻ പറ്റിയാൽ വീണ്ടും കരിയർ മുന്നോട്ട് പോയേക്കാം ഏകദേശത്തിൽ. ഇല്ലെങ്കിൽ ആ കരിയർ രണ്ടോ അവർ രണ്ടുപേരും അവസാനിപ്പിച്ചിരിക്കുന്നു എനിക്ക് തോന്നുന്നത്. ജഡേജയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ജഡേജ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ തിളങ്ങിയ രണ്ടാം മത്സരത്തിൽ നിർണായകമായ താരമാണ് ജഡേജ.
അതെ,
അപ്പോൾ ജഡേജയുടെ ഭാവി ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അത് ഭാവി ചോ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുന്നതുകൊണ്ടല്ല, നമ്മൾ ഈ പറഞ്ഞ യുവതാരങ്ങൾക്ക് വേണ്ടി അവർ മാറിക്കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ട്രാൻസിഷൻ ടൈം, ആ ടൈം ആ
ഒരു ട്രാൻസിഷൻ സംഭവിക്കേണ്ടതുണ്ട്. കാരണം എല്ലാ കാലത്തും ഇവർക്ക് കളിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, ആ ടീമിന് വേണ്ടി ചെയ്യേണ്ടതാണ്.
തീർച്ചയായും.
അത് അവർ ചെയ്യുന്നതിനാണ് എനിക്ക് കരുതുന്നത്. ആ അതാണല്ലോ ചെയ്യേണ്ടത്. താരങ്ങൾ വരുമ്പം നമ്മൾ ടീമിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ് വരേണ്ടത്. അത് അവർ ചെയ്യുന്നതിനാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ നാളത്തെ മത്സരം നടക്കുന്നത് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിൽ അവസാനം ഇന്ത്യ കളിച്ചത് ഏകദിന ലോകകപ്പിന്റെ ഫൈനലാണ്, ഓസ്ട്രേലിയനായിട്ട് പരാജയപ്പെട്ട്.
ഫൈനലായിരുന്നു.
ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ഈ മൈതാനത്ത് ഇതുവരെ കളിച്ചിട്ടില്ല.
ഉം.
ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചും അവർ അവസാനമായിട്ട് ഇവിടെ കളിച്ചത് ഓസ്ട്രേലിയക്കെതിരെയാണ്. ആ മത്സരത്തിൽ അവരും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ടീമിനെ സംബന്ധിച്ചും അഹമ്മദാബാദിൽ ഒരു മുന്നേ തൊട്ട് മുന്നുള്ള മത്സരം പരാജയപ്പെട്ടിരിക്കുകയാണ്.
അത്ര നല്ല മത്സരങ്ങളല്ല.
അപ്പോൾ ഇന്ത്യനെ വേറെ മറ്റൊരു കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇവിടെ ഇരുപത് മത്സരങ്ങൾ കളിച്ചിട്ട് പതിനൊന്ന് മത്സരങ്ങളിലാണ് ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്, ഒൻപത് മത്സരങ്ങൾ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ചെറിയ മേൽക്കോയ്, സ്വന്തം മൈതാനമാണ്, സ്വന്തം നാട്ടിലെ ഗ്രൗണ്ടാണ് എന്നത് കണക്കാക്കുമ്പോൾ അതൊരു വലിയ ഇതല്ല, എന്നാൽ പോലെ ഒരു ചെറിയ മേൽക്കൈ ഉണ്ട്.
വലിയ മേൽക്കൈ പറയാൻ പറ്റില്ല.
പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ഉള്ളത് സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഇന്ത്യക്ക് ഒരു ആശങ്കയും വേണ്ട. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സാധ്യതകൾ ഏറെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും
പിന്നെ വേറെ ഇംഗ്ലണ്ടിൻ്റെ നിരയിൽ ഇപ്പോൾ കഴിഞ്ഞ മത്സരം ആർച്ചർ കളിച്ചിട്ടില്ല. വേറെ എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രത്യേകിച്ച് റൂട്ടൊക്കെ ഫോമിലെത്തിയത് അവർക്ക് നല്ലൊരു കാര്യമാണ്. ബാറ്റിങ്ങിലൊരു മികച്ച പ്രകടനം അവർ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ സ്പിന്നിനെ നേരിടുന്നതിലാണ് അവർ പരാജയപ്പെടുന്നത്. എന്തായാലും ഒരു മികച്ച മത്സരം തന്നെ കാണാൻ കഴിയട്ടെ. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ഫോമിലേക്ക് എത്തിയതുപോലെ ഈ മത്സരത്തിൽ കോഹ്ലിക്ക് ഫോമിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.